അച്ഛാ, അച്ഛനെവിടെ പോയിട്ടുണ്ടായത്?
ഞാൻ മാങ്ങാട് പോയിട്ടാണ്.
അച്ഛാ, ആകെ പ്രശ്നം അച്ഛാ.
എന്തേ?
അച്ഛാ, അച്ഛൻ അമ്മേരെ കുറി വിളിച്ചത് അമ്മ അറിഞ്ഞു അച്ഛാ.
ഏ, അതെങ്ങനെ?
അതറിഞ്ഞു അച്ഛാ. അതിനെക്കാട്ടി വലിയ വേറൊരു പ്രശ്നമുണ്ട്.
എന്ത്?
അച്ഛാ, അച്ഛനന്ന് ട്രെയിനിങ്ങിൽ നിന്ന് എനിക്ക് ഗോവ പോയിട്ടേ അതും അമ്മ അറിഞ്ഞു അച്ഛാ.
അതാര് പറഞ്ഞേ? നീ പറഞ്ഞ?
ഞാനല്ല അച്ഛാ, ഞാനല്ല. ഒരു ആന്റി വിളിച്ചിട്ട് അമ്മേനോട് പറയുന്നുണ്ടായിരുന്നു.
ആന്റിയെ? ഏതാന്റി?
ഏതോ സുഷമേ സുമേ അങ്ങനത്തെ ഒരു ആന്റി, അച്ഛൻ്റെ ഏതോ ഫ്രണ്ടിന്റെ ഭാര്യ.
സീമയാ?
ആ, അങ്ങനെ ഒരു ആന്റി തന്നെ
എന്നിട്ട് എന്തി പറഞ്ഞേ?
എല്ലാം പറയുന്നുണ്ടായിരുന്നു.
എന്നിട്ട് അമ്മയോട് എവിടെ പോയെ?
അമ്മ ശാരദ അമ്മമ്മേരെ വീട്ടിൽ പോയിട്ടുണ്ട്. അച്ഛാ, അച്ഛനെന്ന് കുറി വിളിച്ചിട്ട് അമ്മ എനിക്ക് സൈക്കിൾ മേടിച്ചു തരാന്ന് എനിക്ക്, എന്നിട്ട് അച്ഛൻ എന്നെ പറ്റിച്ചില്ലേ, അതാ പ്രശ്നമായത്.
അതിന് അതും ഇതുമായിട്ട് എന്ത് ബന്ധം?
അച്ഛനെന്ന് എനിക്ക് സൈക്കിൾ മേടിച്ചതെങ്കിൽ അച്ഛനും പൈസ ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ അച്ഛന് ഗോവക്ക് പോവാൻ കഴിയട്ടില്ലല്ലോ.
എടാ, സൈക്കിള് മേടിക്കാന്ന് പറഞ്ഞാല് അന്ന് ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച പേടി ലീവല്ലടാ.
എന്നാൽ തിങ്കളാഴ്ച മേടിക്കായിരുന്നില്ലേ?
തിങ്കളാഴ്ച അല്ലടാ ഞാൻ ഗോവക്ക് പോയത്.
ഇപ്പൊ ആകെ പ്രശ്നമായി.
അപ്പൊ എന്തിയാക്കില്ലേ ഇപ്പോ?
കുറി വിളിച്ച പ്രശ്നം ഞാൻ എങ്ങനെയെങ്കിലും സോൾവ് ആക്കി തരാം അച്ഛാ. പക്ഷേ ഗോവ പോയത് അതെന്റെ കയ്യിൽ നിൽക്കില്ല അച്ഛാ. അമ്മ ആകെ ചൂടിലുണ്ട് അച്ഛാ. അച്ഛാ, അമ്മ വരുന്നുണ്ട്. ഓ, സൂപ്പർ അച്ഛാ.
അത് പൈസ ഞാൻ എന്തായാലും ശരിയാക്കി തരാം. മറ്റേ അന്ന് ആ ട്രെയിനിങ്ങിന് പോയിട്ടില്ലപ്പാ ഞാൻ. അപ്പോഴേക്ക് ആ ട്രെയിനിങ് ക്യാൻസലായി. അപ്പോൾ രവിയേട്ടനും സുഹിത്തെല്ലാം പറഞ്ഞു ഗോവക്ക് പോവാ. അവര് ടിക്കറ്റ് എടുത്തിന്. എന്നോട് പറഞ്ഞു നീ വരുന്നോ? ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല. ഇവര് നിർബന്ധിച്ചെന്നെ ട്രെയിനിൽ കയറ്റി. പിന്നെന്താ അങ്ങനെ പോയത് ഞാൻ ഗോവക്ക്. അല്ലെങ്കിൽ ഞാൻ പോട്ടില്ല. എനിക്ക് ഈ ഗോവക്ക് പോകുന്ന ഇഷ്ടമല്ല.
നിങ്ങ ഗോവക്ക് പോയാ? അതപ്പോ?
ഏ ഞാൻ പോയിട്ടില്ല. ഞാൻ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാല്
നിങ്ങ എന്തതിപ്പ എന്നോട് പറഞ്ഞത്? ഗോവക്ക് പോയിന്നല്ലേ? പറി, ഗോവക്ക് പോയിട്ട് എന്താക്കി?
അത് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, അത് എന്ത് പറഞ്ഞാല് അതായത്
കുടിച്ചിട്ട് തെരഞ്ഞു അല്ലേ?
അയ്യോ അതിന് ഞാൻ പോയെങ്കിലല്ലേ ഞാൻ പറയാം. എന്ത് പറഞ്ഞാല് ഫോൺ വല്ലടിക്കുന്നു ഫോൺ.
ഫോണ് ബെല്ലടിക്കട്ടെ, ഈ മറുപടി താ.
ഞാൻ എങ്ങനെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്? അതായത് എന്ത് പറഞ്ഞാല് ഏതോ ടീച്ചർ ഏതോ ടീച്ചർ വിളിക്കുന്നു, അർജന്റ് പോ അർജന്റ് പോ ടീച്ചർ.
ആ ഹലോ ടീച്ചറെ.
നീ എന്ത് ഭ്രാന്ത് പറഞ്ഞടാ?
അല്ലച്ചാ, ഗോവ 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 എന്ന് പറയുന്നുണ്ടേ, അപ്പൊ അതന്നെയല്ലേ?
ഓ
<laughs> No, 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 no.
നീ നേരെ പറയും, നീ സൈക്കിള് മേടിച്ചു തരാത്തോണ്ട് എടുത്ത പണിയല്ലേ ഇത്.
അയ്യോ അല്ലച്ചാ അല്ലച്ചാ.
മൂലക്കിരിക്കുന്ന മൗ എടുത്തിട്ട് ഞാൻ
സുഖോട്ടാ,
ആ
ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ.
ആ വരുന്നു.
<laughs> No, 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 no. <laughs>